വേദനിക്ക് ഈ കാരണം കൊണ്ട് ഒരു അമ്മമാരും വേദനിക്കാൻ പാടില്ല.
മോനാണെങ്കിൽ ഒരു ഇതിലേക്കും പോകാത്ത വ്യക്തിയാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ പറയുമ്പോൾ മോനൊരു അമ്മനുണ്ട്, ആളുടെയിലും ഇതൊക്കെ ഈ പബ്ലിസിറ്റി ആക്കിക്കൊണ്ട് ഭയങ്കര വിഷമമുണ്ടായി ഇത് വരാൻ സംഗതി.
പറ്റിണ്ടാവില്ല. വേറെ ഒന്നും എനിക്ക് പറയാം, എൻ്റെ കുട്ടിക്ക് ഇത് താങ്ങാൻ പറ്റില്ല. അതാണ് എൻ്റെ കുട്ടി ഇങ്ങനെ എൻ്റെ മുഖം ഓർമ്മ കുട്ടി ഇത് ചെയ്താഞ്ഞത്. എൻ്റെ കുട്ടിക്ക് ഇത് താങ്ങാൻ പറ്റില്ല. അത്രത്തെ ഒരു പേർക്ക് ഈ വയസ്സ് വരെ എൻ്റെ കുട്ടി ഒരു ചീത്തപ്പേര് എൻ്റെ കുട്ടി പറയിപ്പിച്ചിട്ടില്ല. എൻ്റെ കുട്ടിക്ക് താങ്ങാൻ പറ്റുണ്ടാവില്ല. അതാണ് അതാണ് എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത്.
ഇത് ചെയ്ത ആളുകൾക്കെതിരെ ശിക്ഷാ നടപടി ഉണ്ടാവണ്ടേ?
അതുണ്ടായിക്കോട്ടെ, ഇനി ഒരാൾക്കും ഇങ്ങനെ വരരുത്. ഒരമ്മമാരും ഇങ്ങനെ വേദനിക്ക് ഈ കാരണം കൊണ്ട് ഒരു അമ്മമാരും വേദനിക്കാൻ പാടില്ല. ഞാൻ വേദനിച്ച ലോകത്തിൽ ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. എനിക്ക് അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.